ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കിഴക്ക് ദർശനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കിഴക്ക് ദർശനമാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞ് ഒരു പ്രൊപ്പഗേറ്റ് ചെയ്യുന്നൊരു തിയറിയുണ്ട്. പക്ഷേ അത് ശരിയാണോ? അതാണ് ഇവിടെ ഞാൻ വിശകലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കിഴക്ക് ദർശനം മാത്രം മതിയോ വീട് നന്നായി വരാനായിട്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഒരുപാട് പേര് വാസ്തു പ്രശ്നങ്ങളൊന്നും, എൻ്റെ വീട് കിഴക്ക് ദർശനമാണ്, പക്ഷേ എനിക്കൊരു എഴുന്നേറ്റമില്ല, എനിക്കൊരു പല കാര്യങ്ങളും നടക്കുന്നില്ല. അപ്പം അങ്ങനെ വാസ്തു കിഴക്ക് ദർശനത്തിൻ്റെ വീടുകളെ അസസ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള കുറേ കൺക്ലൂഷനുണ്ട്. കിഴക്ക് ദർശനത്തിൽ എവിടെയൊക്കെയാണ് പ്രശ്നം വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കിഴക്ക് ദർശനം പലരും പലരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് കിഴക്ക് ദർശനം വന്നു കഴിഞ്ഞാൽ എല്ലാം ആയി എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം. കാരണം കിഴക്ക് ദർശനത്തിലേക്ക് വീട് വയ്ക്കുമ്പോൾ മെയിൻ ഡോറിൻ്റെ പൊസിഷൻ വളരെ, എന്തിനാണ് നമ്മൾ കിഴക്ക്, വൈ ഈസ്റ്റ്, കിഴക്ക് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യപ്രകാശം കൃത്യമായി, രാവിലെയുള്ള സൂര്യപ്രകാശം കൃത്യമായി ഫ്രണ്ടിൽ പതിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കിഴക്ക് ദർശനം കോൺസെപ്റ്റിലേക്ക് നമ്മൾ പോയിരിക്കുന്നത്. അപ്പോൾ കിഴക്ക് ദർശനം ഉണ്ടാകുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ വൃക്ഷങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് തെറ്റും. അപ്പോൾ അതുകൊണ്ട് കിഴക്ക് ദർശനമാണെങ്കിൽ ഒരുപാട് വൃക്ഷങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിർത്തുന്നത് ശരിയായ ഒരു നടപടിയല്ല. പിന്നെ വേറൊരു മറ്റൊരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ കിഴക്ക് ദർശനത്തിന് നമ്മളുള്ള വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ വേറൊരു വീടുണ്ടായാലും ഈ ഒരു പ്രശ്നം വരും. ആ വീടിന് തടസ്സം, കിഴക്ക് ദർശനത്തിൻ്റെ സൂര്യപ്രകാശത്തിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് മറ്റു വീട് നിൽക്കുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രയോജനങ്ങൾ കിട്ടില്ല. പിന്നെ മെയിൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാതിലിൻ്റെ പൊസിഷനാണ്. അപ്പോൾ വാതിൽ നമ്മൾ ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്ത് ആറ് ഏഴ് എട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ദോഷമാണ്. പലരും ആറ് ഏഴ് എട്ടിലൊക്കെ വയ്ക്കും. അങ്ങനെ വയ്ക്കാൻ പാടില്ല. നമ്മൾ മൂന്ന് നാല് അഞ്ച് എന്നുള്ള രീതിയിൽ അതിനും പ്രത്യേകിച്ച് ഒരു പദങ്ങളുണ്ട്. ആ പദങ്ങൾ തിരിച്ച് അത് കൃത്യമായി വാസ്തുപ്രകാരം പ്ലാൻ ചെയ്താൽ മാത്രമേ അത് കൃത്യമാവുകയുള്ളൂ. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കിഴക്ക് ദർശനം വരുമ്പോൾ കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്ന് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പലപ്പോഴും ഡിസൈനിൽ പലരുടെയും ഡിസൈനിലുണ്ടാകുന്ന ഒരു അപാകതയാണ്. അത് വളരെ ദോഷമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കിഴക്ക് ദർശനം കിട്ടി എന്ന് പറയുന്നത് എല്ലാമായി എന്ന് വിചാരിക്കുന്നിടത്ത് വാസ്തുപരമായിട്ട് ഒരു തെറ്റുണ്ട്. കാരണം കിഴക്ക് ദർശനം മാത്രമായാൽ എല്ലാം കിട്ടുമെന്ന് വിചാരിക്കുന്നതാണ്. അതൊരു കിഴക്ക് ദർശനം മാത്രം കിട്ടിക്കഴിഞ്ഞാൽ അത് വാസ്തുവിൻ്റെ സ്കോറിൽ ഒരു ഇരുപത് മാർക്ക് കിട്ടിയെന്ന് വിചാരിച്ചാൽ മതി. ബാക്കി എൺപത് മാർക്കിനും കൃത്യമായിട്ട് ഡിസൈൻ എലിമെൻറ്റ്സ് നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ വീട് വാസ്തുശാസ്ത്രപരമായിട്ട് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ആദ്യമേ കിഴക്ക് ദർശനം കിട്ടിയതുകൊണ്ട് എൻ്റെ വാസ്തുവെല്ലാം ഓക്കെയാണ് എന്ന് വിചാരിക്കുന്നത് തെറ്റിദ്ധാരണ, മിഥ്യാധാരണ മാറ്റണം. കിഴക്ക് ദർശനം എന്ന് പറയുന്നതും വളരെ ശ്രദ്ധിച്ച് കൈകാര്യം, എല്ലാ ദർശനങ്ങളെയും വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് വാസ്തു പ്രിൻസിപ്പിൾസ് കൈകാര്യം ചെയ്യേണ്ടത്. പിന്നെ കിഴക്കും വടക്കും നമുക്ക് യോനി യോനി പ്രകാരം നമുക്ക് പ്രത്യേകിച്ച് കിഴക്കിന് ഒരുപാട് യോനികൾ ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ കണക്കുകൾ കിട്ടാൻ വളരെ എളുപ്പമാണ്. കാര്യം ജോമെട്രിക്കൽ പ്രൊപ്പോർഷൻസ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാൻ കിഴക്ക് ദർശനത്തിന് പറ്റും. പക്ഷേ ഈ ഒരു പ്രോബ്ലം, അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കുള്ള തള്ള്, ഇങ്ങനെയുള്ള പ്രൊജക്ഷൻസ്, കിഴക്കോട്ട് പ്രൊജക്ഷൻസ് ആവാമെന്നുള്ളത് കൊണ്ട് നമുക്കത് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള കുറേ എലിവേഷണൽ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കിട്ടുമെങ്കിലും കിഴക്ക് ദർശനവും വളരെ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. വാസ്തുപരമായിട്ട് പ്ലാൻ ചെയ്യണമെങ്കിൽ ദർശനം മാത്രം നോക്കിയാൽ പോരാ, മറ്റു കാര്യങ്ങളൂടെ നോക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.